നമസ്കാരം. 2023-ൽ നടന്ന ICCയുടെ ഏകദിന ലോകകപ്പ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച വലിയ വേദനയും നിരാശയുമാണ് സമ്മാനിച്ചത്. കാരണം ഒരു മത്സരത്തിൽ പോലും തോൽക്കാതെ ടൂർണമെന്റിൽ പടയോട്ടം നടത്തിയ ഇന്ത്യക്ക് കപ്പിനരികെ വെച്ച് കാലിടറുകയായിരുന്നു. ഫൈനലിൽ ഓസ്ട്രേലിയക്ക് മുന്നിൽ കളിമറന്ന രോഹിത് ശർമ്മയും സംഘവും കിരീടം അടിയറ വയ്ക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യക്കേറ്റ ഈ തോൽവി ഇന്നും ആരാധകരുടെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുറിവുണക്കാൻ 2027-ലെ അടുത്ത ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം നേടിയേ തീരൂ. സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നീ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് ഈ ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. അവസാനത്തെ ഏകദിന ലോകകപ്പിൽ കണ്ട ടീമിൽ പല മാറ്റങ്ങളുമായിട്ടായിരിക്കും 2027-ലെ ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങുക. നിലവിൽ ടീമിന്റെ ഭാഗമായ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകനായ Virat Kohli, pacer Mohammed Shami, star allrounder Ravindra Jadeja എന്നിവരെയൊന്നും 2027-ലെ ലോകകപ്പ് സ്ക്വാഡിൽ കണ്ടേക്കില്ല എന്ന് ഉറപ്പാണ്. എങ്ങനെയാകും അടുത്ത ഏകദിന ലോകകപ്പിലെ ഇന്ത്യൻ സാധ്യതാ ടീമെന്ന് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നോക്കാം. യുവത്വവും പരിചയസമ്പത്തുമുള്ള ഒരു ബാറ്റിംഗ് നിരയെയാകും 2027-ലെ ഏകദിന ലോകകപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുക. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഓപ്പണിംഗ് റോളിൽ ഇന്ത്യക്കായി ഇറങ്ങുക ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളുമായിരിക്കും. ഇവരെ കൂടാതെ ബാക്കപ്പായി ടീമിലേക്ക് വരാനിടയുള്ള താരം ഋതുരാജ് ഗെയ്ക്വാദാണ്. മധ്യനിരയിൽ ശ്രേയസ് അയ്യർക്കൊപ്പം സഞ്ജു സാംസൺ ഉൾപ്പെട്ടേക്കും. തിലക് വർമ്മ, റിയാൻ പരാഗ, KL Rahul തുടങ്ങിയവരെല്ലാം ഉണ്ടായേക്കും. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ അത്ര മികച്ച റെക്കോർഡില്ലാത്തതിനാൽ തന്നെ ഋഷഭ് പന്തിന് അവസരം ലഭിച്ചേക്കില്ല. പക്ഷെ അടുത്ത 2 വർഷത്തിനിടെ ഏകദിനത്തിൽ തനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ മുതലെടുത്ത മികച്ച സ്കോറുകൾ കണ്ടെത്താനായാൽ ഋഷഭിന് ഏകദിനത്തിലേക്ക് ശക്തമായി തിരിച്ചു വരാനും സ്ഥാനം ഉറപ്പിക്കാനും കഴിയും. ഋഷഭിന് ഏകദിനത്തിൽ തുടർന്നും തിളങ്ങാൻ സാധിക്കാതെ വന്നാൽ അടുത്ത ലോകകപ്പിലെ വിക്കറ്റ് കീപ്പർമാർ സഞ്ജുവും രാഹുലും തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഇവരിൽ ഒരാൾ ഫോം ഔട്ട് ആവുകയാണെങ്കിൽ ധ്രുവ് ജുറേലും ടീമിൽ സ്ഥാനം സ്വന്തമാക്കിയേക്കും. പരിക്കുകൾ വേട്ടയാടിയില്ല എങ്കിൽ സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയും 2027-ലെ ലോകകപ്പ് ഏകദിന ടീമിൽ നമുക്ക് തീർച്ചയായും കാണാൻ സാധിക്കും. ഇപ്പോൾ നൽകിയ പ്രതീക്ഷകൾ കാത്തു സൂക്ഷിച്ചാൽ യുവ സീം ബോളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് റെഡ്ഡിയെയും ഉറപ്പായും ടീമിൽ കണ്ടേക്കാം. സ്പിൻ ബോളർമാർ കൂടിയായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെത്താൻ പോകുന്ന മറ്റ് 2 ഓൾറൗണ്ടർമാർ. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയായിരിക്കും ലോകകപ്പിൽ ഇന്ത്യൻ ബോളിംഗിന് ചുക്കാൻ പിടിക്കുക. ടീമിനെ അദ്ദേഹം നയിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പേസ് ബൗളിംഗ് ലൈനപ്പിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുക അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരായിരിക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായ രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി എന്നിവരും ടീമിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2027-ലെ ലോകകപ്പ് ഇന്ത്യൻ സാധ്യതാ ടീം നമുക്ക് നോക്കാം. അത് ക്രമപ്രകാരം ഇങ്ങനെയാണ് വരുന്നത്. നായകൻ ജസ്പ്രീത് ബുംറ, വിക്കറ്റ് കീപ്പർമാരായി സഞ്ജു സാംസൺ, KL Rahul എന്നിവരാണ്. മറ്റ് ടീമുകൾ ഇനി ക്രമത്തിൽ നോക്കാം. ശുഭ്മാൻ ഗിൽ, ജയ്സ്വാൾ ഇവരാണ് ഓപ്പണിംഗ് വരുന്നത്. സഞ്ജു സാംസൺ, KL Rahul, Tilak Varma, Riyan Parag, Hardik Pandya, Axar Patel, Nitish Kumar Reddy, Washington Sundar, ജസ്പ്രീത് ബുംറ ക്യാപ്റ്റൻ സ്ഥാനത്താണ്. രവി ബിഷ്ണോയി, വരുൺ ചക്രവർത്തി, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിങ്ങനെയാണ് ആ ഒരു സ്ക്വാഡ് വരുന്നത്. ഏതായാലും 2027 നാണക്കേട് മറക്കാൻ ഇന്ത്യക്ക് എത്രത്തിലും ജയിച്ചേ മതിയാകും. അതുകൊണ്ട് തന്നെ 2027 ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.